കോൺഗ്രസ് ജയിപ്പിച്ച എം എൽ എ ആണ്, അദ്ദേഹത്തെ ഒന്ന് കാണണം പാലക്കാട് ജനതയ്ക്ക്, എങ്കിൽ ഇനി എന്ത് ചെയ്യണം? എം എൽ എ ഓഫീസിൽ ഇല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിനോട് ചോദിക്കുകയല്ലേ തരമുള്ളൂ.
അസിത, അതിനൊന്നും മറുപടി ആഗ്രഹിക്കാത്ത ചോദ്യങ്ങളാണ് ഇങ്ങനത്തെ.
അതെന്താണ് രോഹിത്തെ അതെന്താണ് രോഹിത്തെ മറുപടി അർഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്?
അല്ലല്ല, ഇങ്ങനത്തെ ചോദ്യങ്ങള്, ഇങ്ങനത്തെ കഥയില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് ചർച്ചയിൽ.
തെരഞ്ഞെടുത്ത ആളുകൾക്കൊന്ന് കാണണമെങ്കിൽ എന്ത് ചെയ്യണം ചോദിക്കുന്നതാണോ മറുപടി അർഹിക്കാത്തത്?
ഒരു കഥയില്ലാത്ത ചോദ്യം ചോദിക്കരുത് അസിത, കഥയില്ലാത്തൊരു ചോദ്യം ചോദിക്കരുത്.
ഏ പറഞ്ഞോളൂ രോഹിത്തെ, പറഞ്ഞു.
ഞാൻ ചോദിച്ചതിനൊന്നും നിങ്ങൾക്ക് ഞാൻ ചോദിച്ചതിനൊന്നും നിങ്ങൾക്ക് മറുപടി ഇല്ലാതെ എന്നോട് എന്നോട് ചോദ്യം ചോദിച്ചിട്ട് അതിന് ഉത്തരം തന്നെ
അയ്യോ, അത് ഞാൻ രോഹിത് ചോദിച്ചു, ഞാൻ സനോജിനോട് ആ ചോദ്യം കൈമാറിയിരുന്നു, അത് രോഹിത് കേട്ടതല്ലേ? ഇനി എന്റെ ചോദ്യം, ഇപ്പോൾ ഞാൻ പാലക്കാട് വോട്ടർ അല്ല എങ്കിൽ പോലും, ഞാൻ പാലക്കാട് വോട്ടർ അല്ല, പക്ഷേ എങ്കിൽ പോലും രോഹിത്, ഈ ചർച്ച കാണുന്ന പാലക്കാട് ഒരുപാട് വോട്ടർമാരുണ്ടായിരിക്കുമല്ലോ, അവർക്ക് അവരുടെ ജനപ്രതിനിധി ഒന്ന് കാണണമെങ്കിൽ എന്ത് ചെയ്യും?
മറുപടി പറഞ്ഞോ? മറുപടി പറഞ്ഞോ? ഗ്രാവിറ്റി ഒഫൻസിനെ കുറിച്ചുകൂടെ പറഞ്ഞല്ലോ, അതിന് മറുപടി പറഞ്ഞോ?
എം എൽ എ ഓഫീസിൽ പോയാൽ ഇല്ല, പിന്നെ ജയിപ്പിച്ച പാർട്ടിയോടല്ലേ ചോദിക്കാൻ പറ്റൂ. വളരെ വേഗം, വളരെ വേഗം.
അതൊന്നും മറുപടി അറിയിക്കാത്ത ചോദ്യങ്ങളാണ്, അതിന് മറുപടി ഇല്ല.
ശരി ശരി, ഓക്കെ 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 സനോജ് പറഞ്ഞോളൂ. സനോജ്, അപ്പോൾ എം എൽ എ ഇനി എങ്ങനെ കാണണം എന്നുള്ളത് മറുപടി അർഹിക്കാത്ത ചോദ്യമാണ് എന്ന് പറയുമ്പോൾ ആ എം എൽ എ ജയിപ്പിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതാണ് കോൺഗ്രസിൽ ഇപ്പോൾ എത്തിപ്പെട്ടൊരു ഗതികേട്. ഇപ്പോൾ രോഹിത്തിനെ പറഞ്ഞിട്ട് കാര്യം, രോഹിത് ഇപ്പം എന്ത് പറയും, രോഹിത് എന്ത് പറയും? അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ ഈ രാഹുലടങ്ങുന്ന ഈ ക്രിമിനൽ സംഘം എവിടെ എത്തിച്ചു എന്നതിൻ്റെ ഉത്തരമാണിപ്പോൾ ഈ നിസ്സഹായാവസ്ഥ. ഈ നിസ്സഹായാവസ്ഥയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് എന്തുകൊണ്ട് അധപ്പതിച്ചു പോയി? ഇതാണ് ഇവിടെ ഗൗരവമായ പ്രശ്നം. പിന്നെ അസിത, ഇവിടെ വേറൊരു കാര്യം ഇവർ ചെയ്യുന്നത്, ഞാൻ നേരത്തെ തുടങ്ങുന്നത്, ഇത് സമാനതകളില്ലാത്തൊരു കേസാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു കേസ്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് നിരവധി തെളിവുകൾ പുറത്തു വന്നിട്ടും ആ തെളിവുകൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ നിഷേധിക്കാൻ ഇതുവരെ ഈ രാഹുൽ തയ്യാറായിരുന്നില്ല. അപ്പോൾ ആ സംഭവം മറ്റ് ചില സംഭവങ്ങളുമായി താരതമ്യപ്പെടുത്തി ഇത് ചെറുതാക്കി കാണിക്കാനുള്ള ഒരു വലിയ നീക്കം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് ശബരിമല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞല്ലോ, ശബരിമലയുടെ കാര്യത്തിൽ ഞങ്ങൾ എന്ത് ഇനി എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? പത്മകുമാർ സി പി എമ്മിൻ്റെ നേതാവായിരുന്നു. ആ ആള് ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല, നിർവഹിക്കുന്നതിൽ വീഴ്ച വന്നു എന്ന് പോലീസ് എസ് ഐ ടി കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ റിമാൻഡിലാണ്.
അല്ല, അവര് രാഹുലിനെ പുറത്താക്കി, നിങ്ങൾ പുറത്താക്കിയില്ല പത്മകുമാറിനെ എന്നതാണ് രോഹിത്തിന്റെ ആക്ഷേപം.
അതിന് കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇനി കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് സമാന സമാനമായ കേസല്ലല്ലോ, സമാനമായ കേസല്ലല്ലോ. രാഹുലിൻ്റെ ബന്ധപ്പെട്ട എന്തെല്ലാം തെളിവുകളാണ് പുറത്തു വന്നത്?
ശരി,
രാഹുലുമായി ബന്ധപ്പെട്ട കേസിനെ എങ്ങനെയാണ് ശബരിമലയിലെ ഈ കാര്യവുമായിട്ട് താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയുക? ഇവരെ അലട്ടുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ വാർത്താ മാധ്യമങ്ങളെല്ലാം ഈ ഗൗരവമായ കേസിന് പിന്നാലെ പോയപ്പോൾ ഇവർ കുറേ ദിവസമായി ഊതി വീർപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള ശബരിമല പ്രശ്നം വിട്ടുപോകുന്നു എന്നൊരു പേടിയാണ് ഇവർക്ക്.
ഓക്കെ
അതുകൊണ്ടാണ് ഇവർ ഇടയ്ക്കിടയ്ക്ക് ശബരിമല ശബരിമല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ ശബരിമലയൊക്കെ പറഞ്ഞ കാലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ ശബരിമല തന്നെയല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപതിലും ശബരിമലയെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ പല ഘട്ടങ്ങളിലും ശബരിമലയും സ്വർണ്ണക്കടത്തും ഇതെല്ലാം പറഞ്ഞിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്.
ഓക്കെ ആ
ഇപ്പം ഞങ്ങളുടെ ആഗ്രഹം ഇതൊന്നും ചർച്ച ചെയ്യാനല്ല അസിത. ഞാൻ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളല്ല.
ശരി,
ഞങ്ങൾ വെക്കുന്ന ചർച്ച കേരളത്തിൻ്റെ വികസന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ.
പവർ കട്ടില്ലാത്ത കേരളം, അതിദാരിദ്ര്യ വിമുക്തമായിട്ടുള്ള കേരളം, എന്തെല്ലാം നേട്ടങ്ങളാണ്. അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ആരോഗ്യ സംവിധാനമുള്ള കേരളം, എല്ലാ ഇടങ്ങളിലും പുതിയ കെട്ടിടങ്ങൾ വരുന്നു, ആശുപത്രികൾ വരുന്നു, സ്കൂളുകൾ മെച്ചപ്പെടുന്നു, എല്ലാ ഘട്ടത്തിലും പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് നേരത്തെ എത്തിച്ചു കൊടുത്ത ഈ നാട്, പവർ കട്ടില്ലാത്ത ഈ നാട്, അതുപോലെ ദേശീയപാത വികസനം പൂർത്തീകരിച്ച അനുഭവം, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തീകരിച്ച അനുഭവം, വമ്പൻ വികസന പദ്ധതികൾ കൊണ്ടുവരുന്നു, work connect to work scholarship ആയിരം രൂപ കേരളത്തിൽ ആദ്യമായിട്ട് കൊടുത്ത സംസ്ഥാനം. ഇങ്ങനെ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാൻ നൂറുകണക്കിന് കാര്യങ്ങളുണ്ട്.
Yes yes
ക്ഷേമ പെൻഷൻ ഇപ്പോൾ വർദ്ധിപ്പിച്ചു കൊടുത്തു, അംഗൻവാടിക്കാരുടെ, ആശമാരുടെ, അതുപോലെ തന്നെ വിവിധ സ്കീം വർക്കേഴ്സിൻ്റെ എല്ലാം ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇലക്ഷൻ പ്രവർത്തനത്തിൽ പോകുന്നത്.
okay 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 Sanoj, okay okay അത് ക്ലിയർ ആണ്.
അല്ലാതെ ഇമാതിരി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം
അതിൽ സി പി എമ്മിന്റെ സർക്കാരിന്റെ നിലപാട് ക്ലിയർ.